ഹലോ കൂട്ടുകാരെ, ഞങ്ങൾ രാവിലെ ഞങ്ങളെ വീടിന്റെ അടുത്തുനിന്ന് ബസ് കയറി കേട്ടോ. ഇവിടെ ആലപ്പുഴ വരെയുള്ള ബസ്സാണ്. ഞങ്ങൾ കൃപാസനത്തിൽ പോകാനാണ് കേട്ടോ. രാവിലെ അടിപൊളിയായിട്ട് ഞാൻ ഒരുങ്ങിയിരിക്കുന്നു. ഇനി തിരിച്ചു വരുന്നത് നിങ്ങൾ കണ്ടോണം. ബസ് ഫുള്ളായിട്ട് ആരുമില്ല കേട്ടോ, ഫ്രീ ആയിട്ട് എടുക്കും. ഞങ്ങൾ മാത്രമാണ് ആദ്യം കയറിയത് ബസ് എടുക്കുന്നിടത്തുനിന്ന്. അവിടുന്ന് പിന്നെ ഞങ്ങൾ കൃപാസനത്തിൽ ചെന്ന് ആദ്യം കുറച്ച് പ്രാർത്ഥിച്ച് അതിനുശേഷം ഞങ്ങളൊന്ന് ഫുഡ് കഴിച്ചിട്ടോ. ഇത് കൃപാസനത്തിന്റെ ഫ്രണ്ടിലുള്ള ഹോട്ടലാണ് കേട്ടോ, അവിടെ നിന്നാണ് കഴിച്ചത്. കാരണം രാവിലെ ഞങ്ങളൊന്നും കഴിക്കാതെയാണ് കേട്ടോ പോയത്. ഞാൻ ചോറും മക്കൾ ബിരിയാണിയും ചേട്ടൻ പൊറോട്ടയുമാണ് കേട്ടോ കഴിച്ചത്. ഞാനും എന്റെ അമ്മയും ചോറാട്ടോ ഊണാ മേടിച്ച് കഴിച്ചത്. അത് കഴിച്ചിട്ട് ഞങ്ങൾ പിന്നെ പിന്നെ ഒന്നും കൂടിയൊക്കെ കൃപാസനം വീഡിയോ എടുത്തിട്ടോ. ഞാൻ ചാനൽ തുടങ്ങുന്നതിന് മുമ്പേ കൃപാസനത്തിൽ അമ്മയുടെ മുമ്പിൽ പോയിട്ടുണ്ടായിരുന്നു. അന്ന് ഒരുപാട് സങ്കടപ്പെട്ടാണ് പോയത്. പക്ഷെ വന്നതിന് ശേഷം ഞങ്ങൾ വീട് വാടകയ്ക്ക് എടുക്കാനായാലും ചാനൽ തുടങ്ങാനായാലും എല്ലാം മനസ്സിൽ തോന്നി. ഞങ്ങൾ ചാനലൊക്കെ തുടങ്ങി. പിന്നെ അതിന് ശേഷം ഞാൻ ഇപ്പോഴാണ് പിന്നെ പോണത് കേട്ടോ. ഇപ്പം പോകുമ്പോഴും ഞാൻ ഇതുപോലെയാണ് കേട്ടോ. ഞാൻ എന്റെ മോളെ കിടന്ന് വിളിക്കുക, കാരണം അമ്മയെ തൊട്ട് തൊഴുവാനാണ്. അതിനും വേണം ഒരു ഭാഗ്യം കേട്ടോ. എനിക്ക് അമ്മയോട് അത്രയ്ക്ക് ഇഷ്ടമാണ്. കൃപാസനത്തിലെന്നല്ല, എനിക്ക് മാതാവിനോട് ഭയങ്കര വിശ്വാസമുള്ള ഒരാളാണ് കേട്ടോ ഞാൻ. മാതാവിനോടും ഈശോയോടും എല്ലാ ദൈവങ്ങളെയും എനിക്ക് ഒരേപോലെയാണ്. അങ്ങനെ ഞാൻ കുറച്ച് സങ്കടപ്പെട്ടൊക്കെ പോയതാണ്. കാരണം എനിക്ക് പൊതുവെ കുറച്ച് സങ്കടവും കാര്യങ്ങളൊക്കെ ആയിട്ടിരുന്നു. ഭയങ്കര ആളാണ് കേട്ടോ കൃപാസനത്തിലെ. അപ്പം ഞങ്ങൾ പോണത് എന്റെ ചേട്ടനാട്ടോ ഇതൊക്കെ വീഡിയോ എടുത്ത് തരുന്നത്. നല്ല തിരക്കുണ്ടായിരുന്നേ. ഈ ഞായറും ശനിയൊക്കെ പോയ ഇതിനെക്കാട്ടി തിരക്കാണ്. പക്ഷെ ഞങ്ങൾ പോയത് ബുധനാഴ്ചയാണ് കേട്ടോ. ഇന്നലത്തെ വീഡിയോ ആണ് ഇത്. അങ്ങനെ ഞങ്ങൾ പോയി അമ്മയുടെ മുമ്പിൽ കയറി കുറേ നേരം ശാന്തമായിട്ടിരുന്ന് പ്രാർത്ഥിച്ചു കേട്ടോ. പ്രാർത്ഥിച്ച് എല്ലാം കഴിഞ്ഞ് ഞങ്ങൾ പുറത്തോട്ട് വരാൻ വേണ്ടി നിന്നു. അവിടെ കുറേ കച്ചവടങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഇത് കണ്ടോ, ഇതൊക്കെ അവിടെ മേടിക്കാൻ കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ അതൊക്കെ ചേട്ടനൊന്ന് വീഡിയോ എടുത്തു. കാരണം നമ്മൾ എന്തായാലും അവിടം വരെ പോയതാണല്ലോ. അപ്പോൾ വീഡിയോ അമ്മയുടെ അവിടുത്തെ എല്ലാം വീഡിയോ എടുക്കാമെന്ന് വെച്ചു. പിന്നെ ഞങ്ങൾ ഇറങ്ങിയപ്പോൾ തളർന്നു കേട്ടോ, വെള്ളം കുടിച്ചോളാൻ വയ്യായിരുന്നു. അപ്പോൾ അതിന്റെ അടുത്ത് ഈ സർബത്ത് നാരങ്ങ വെള്ളമൊക്കെ തരുന്നൊരു സ്ഥലം ഉണ്ടായിരുന്നു കേട്ടോ. രണ്ട് സ്ഥലം ഉണ്ടായിരുന്നു, അതിലൊരിടത്താണ് ഞങ്ങൾ പോയത്. അപ്പോൾ ചേട്ടൻ പറഞ്ഞു ഇതൊക്കെ ഒന്ന് വീഡിയോ എടുത്തിട്ട് പോകാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ വീഡിയോ, അപ്പോൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം കേട്ടോ. പിന്നെ എന്റെ ചാനൽ സബ് ചെയ്യാത്തവരാണെങ്കിൽ സബ് ചെയ്യണം കേട്ടോ. എന്നെ നിങ്ങൾ മുന്നോട്ട് പോകാനുള്ളൊരിത് എന്താ പറയുക സപ്പോർട്ട് തരണം. അത് കഴിഞ്ഞ് ചേട്ടൻ നാരങ്ങ വെള്ളം കേട്ടോ, ഞങ്ങളൊക്കെ കുലുക്കി സർബത്തൊക്കെയാണ് കുടിച്ചത് കേട്ടോ. പക്ഷെ നല്ല ടേസ്റ്റായിരുന്നു കേട്ടോ, ആവശ്യത്തിന് തണുപ്പൊക്കെ ഉള്ളായിരുന്നു. അപ്പം ഞാനും അമ്മയും ഇരുന്ന് ഭയങ്കര കാര്യം പറച്ചിൽ കിടക്കും കേട്ടോ. ബസ്സിൽ തിരിച്ചു പോണത് എങ്ങനെയാണെന്ന് പറഞ്ഞുകൊണ്ടിരിക്കുക. പിന്നെ അത് കഴിഞ്ഞ്, കാരണം ഞങ്ങൾ വന്നപ്പോൾ ആലപ്പുഴ വരെയുള്ള ഒറ്റ ബസ്സിലാണ് വീട്ടിന്റെ അപ്പുറത്ത് അടുത്തുനിന്ന് വന്നത്. പിന്നെ ആലപ്പുഴ വന്നിട്ട് വേറെ ബസ് കയറി ഇവിടെ മാതാവിന്റെ അടുത്ത് വന്നു. അപ്പം തിരിച്ച് പോകുമ്പോൾ ഞങ്ങൾക്ക് എങ്ങനെ എങ്ങനെ പോകണം, എവിടെ ഇറങ്ങിയിട്ടാണ് പോകേണ്ടതെന്നൊക്കെ അമ്മയും ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുക. അതിന്റെ ഇടയിൽ അണ്ണൻ കുലുക്കി സർബത്ത് ഇതാക്കുന്നതൊക്കെ എന്റെ ചേട്ടൻ വീഡിയോ എടുത്തുകൊണ്ടിരിക്കുക കേട്ടോ. എന്റെ ചേട്ടന് വീഡിയോ എടുക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. കൂട്ടുകാർ ഈ ചാനൽ തുടങ്ങിയതിന് ശേഷം ചേട്ടൻ എപ്പോഴും ഫോണും പൊക്കി പിടിച്ചുകൊണ്ട് നടത്തുകയാണ് കേട്ടോ എവിടെ പോയാലും. പിന്നെ എന്താ പറയുക, പിന്നെ ഒരു സന്തോഷമായിരുന്നു കേട്ടോ, മനസ്സിന് ഭയങ്കര സന്തോഷം. ഞാൻ എന്റെ അമ്മയുടെ മുമ്പിൽ ആദ്യം പോയിട്ട് വരും വന്നപ്പോൾ ഞാൻ എന്റെ അമ്മയോട് പറഞ്ഞിട്ട് വന്നു. അന്ന് ഞാനും ചേട്ടനും ഒറ്റയ്ക്കാട്ടോ പോയത്. ഇനി ഞാൻ എന്റെ അമ്മയുടെ അടുത്ത് വരുമ്പോൾ എന്റെ അമ്മേനെയും എന്റെ മക്കളെയും കൊണ്ട് കുടുംബത്തോടെ വരുമെന്ന് പറഞ്ഞു. അച്ഛന് വരാൻ പറ്റില്ല കേട്ടോ. അച്ഛന് ജോലിയുടെ കാര്യമായിട്ട് വരാൻ പറ്റാഞ്ഞുകൊണ്ടാണ് കേട്ടോ. പിന്നെ അമ്മേനെയും കൊണ്ടുപോയി. അതിന് എനിക്ക് ഒരുപാട് സന്തോഷമായി കേട്ടോ. നിറഞ്ഞ മനസ്സോടെ ഞാൻ എന്റെ അമ്മയുടെ മുമ്പിൽ നിന്ന് വന്നത് കേട്ടോ. പിന്നെ ഞങ്ങൾ പിസ്ത ഫ്ലേവർ ആട്ടോ ഞാനും എന്റെ അമ്മയും കുടിച്ചത്. മോള് സ്ട്രോബെറി, മോനും സ്ട്രോബെറിയാണ് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും ഇതാ. പിന്നെ ഞങ്ങൾ അവിടെ നിന്നപ്പോൾ കൊല്ലം ബസ് വന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ കൊല്ലം ബസ്സിൽ കയറി കൊല്ലത്ത് ഇറങ്ങിയിട്ട് പിന്നെ പരവൂരോട്ട് വരാമെന്ന് പറഞ്ഞു. അപ്പോൾ അത് ഞാൻ കുറച്ച് കാഴ്ചകളൊക്കെ പിന്നെ ഫോൺ എടു മേടിച്ചു ഞാൻ എടുത്തു കേട്ടോ. ഞങ്ങൾ ബസ്സിൽ വരാൻ നേരത്ത് ഇങ്ങോട്ട് വന്നപ്പോൾ ഞാൻ അങ്ങോട്ട് പോയപ്പോൾ ഞങ്ങൾ ഒത്തായിരുന്നു. ഇനി ഇങ്ങോട്ട് വന്നപ്പം പെട്ടെന്ന് സ്ഥലമൊന്നും എല്ലാവർക്കും വെവ്വേറെയൊക്കെയാണ് കിട്ടിയത് കേട്ടോ. ഞാനും അമ്മയും മോളും കൂടി ഒരിടത്തിരുന്നു. എന്റെ മോൻ വേറൊരിടത്തും ചേട്ടൻ ഇപ്പുറത്തും അങ്ങനെ ഇരുന്നു കേട്ടോ. ബസ്സിൽ തിരക്കുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്നു. എന്താ പറയുക, അടിപൊളിയായിട്ട് ഞാനും എന്റെ അമ്മയും കാര്യമൊക്കെ പറഞ്ഞു. ഇതായി ഞങ്ങൾ വീടെത്തിയപ്പോഴത്തേക്ക് ആറരയായിട്ടോ. അപ്പോൾ ഈ വീഡിയോ ഇന്ന് ഇത്രയേ ഉള്ളൂ. ടാറ്റ, അടുത്തൊരു വീഡിയോ.